പ്രകൃതി ഒരുക്കിയ വരദാനമാ. ഏ തൂക്കട്ടയ്ക്ക് പകരം ഇത് ഉപയോഗിക്കാം.
അതെ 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 ആ ആ ആ അതെ ആ
ആ അപ്പൊ ഇതെന്നാ പെൺകപ്പളമാണ് അമ്മൂമ്മയുടെ.
അത് അത് അമ്മൂമ്മയുടെ. ആ, അത് പറ്റി പറ്റി.
ഓ
ആ
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള കർഷകനായ ബേബി വള്ളംകോട്ടിൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ പലതരത്തിലുള്ള കൃഷികളൊക്കെ നമുക്ക് ഇന്ന് കാണാം. ബേബി ചേട്ടാ, ഈ വീട്ടിലേക്ക് കയറി വന്നു കഴിയുമ്പോൾ പ്രകൃതിക്ക് അനുയോജ്യമായ ഒരു കവാടമൊക്കെയാണല്ലോ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ആ അത് പ്രകൃതി ദത്തമാണ്.
പ്രകൃതി ദത്തമാണല്ലേ?
അതെ അതെ.
ദേവിചേട്ടാ, ഇത് ഇതെല്ലാ എന്ത് ചെടിയാ?
ആ ഇത് ആൻറ്റിഗൺ ആൻറ്റിഗൺ ആ
ഈ ആന്റിഗൺ. അപ്പൊ ഇതെല്ലാം പൂക്കുന്ന സമയം എപ്പോഴാ?
ഇത് എപ്പോഴും പൂക്കുന്നതാണ്. പക്ഷെ ഇപ്പം ഈ അടമഴയായതുകൊണ്ട് അത് തന്നെ പൂമാനം.
പൂക്കൾ കൊണ്ടൊരു കവാടം. മുളയിലാണല്ലോ ഇത് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഒരിക്കലും നശിച്ചു പോയല്ലോ.
ആ മുള ഓട്ടോമാറ്റിക്കായിട്ട് പ്രകൃതിദത്തമായിട്ട് അങ്ങനെ വന്നു.
അങ്ങനെ ഉണ്ടായി
അവരും പ്രകൃതിദത്തമായിട്ട് അതിൽ കയറി.
കയറി.
ആ, മുള മുളയുടെ സ്വഭാവം കാണിച്ചു, മറ്റേ വള്ളിച്ചെടി അതിൻ്റെ സ്വഭാവം കാണിച്ചു.
ഓ എല്ലാം അല്ലിയെല്ലാം പൂത്ത് നിൽക്കുവാണല്ലോ. ഇത് കണ്ടോ, പൂ പൂത്ത്. ഇതിന്റെ മുളയരിയൊക്കെ എടുത്ത് നമുക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയല്ലേ. ഇല്ലി പൂത്താ പിന്നെ ഇല്ലി പിന്നെ നിൽക്കുകയല്ലെന്നാ പറയപ്പെടുന്നത്, നശിച്ചു പോകുന്നതാണ്.
അത് ഏതോ ഒരു പഴമൊഴിയുണ്ട്, ഇല്ലി പൂക്കുന്നത് അതിൻ്റെ നാശം, വാഴ കുലയ്ക്കുന്നത് അതിൻ്റെ നാശം.
ആ, അതിന്റെ നാശം.
ആ, അതുപോലെ ചിലർ ചിലവ് ചെയ്യുന്നത് അവരുടെ നാശം.
അപ്പൊ ഇല്ലി പൂത്ത് നമുക്ക് മുളയരി ഭക്ഷിക്കാൻ ഇതിന്റെ അരിയൊക്കെ എടുത്തായിരുന്നോ?
ഏ. ആ, മൂന്നാറ്റിൽ ചെന്നാൽ ഇഷ്ടം പോലെ കിട്ടും ആദിവാസികൾ.
ഏ ആദിവാസി. അപ്പൊ ഈ മുളയരി ഭയങ്കര ഔഷധമാന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പണ്ട് കേരളത്തിൽ പഞ്ഞമുണ്ടായിരുന്ന കാലത്ത് ഇതിൻ്റെ അരിയെടുത്തായിരുന്നു മനുഷ്യർ കഴിച്ചുകൊണ്ടിരുന്നത്.
ആ, ഇതിനൊരു മണമുണ്ടല്ലോ.
ആ,
മുള നശിച്ചു പോവോ?
തീർച്ച തീർച്ചയായിട്ടും.
ഉറപ്പായിട്ട്.
ഉണങ്ങിപ്പോവും അല്ലേ?
ആ ആ
ഉണങ്ങിപ്പോവും.
അപ്പം പ്രായമായി മരിക്കുന്ന ഭാഗമാ
അതെ അതെ, അവർ കൂട്ടത്തോടെയാണ് അവരുടെ അന്ത്യം.
അന്ത്യം.
ഉം.
അപ്പൊ ഇതിനെ ഇതിന്റെ ആയുസ് എത്രയാ അറിയാവോ?
അത് പത്ത് മുപ്പത് നാൽപ്പത് ഒക്കെ വർഷം. പക്ഷെ ഒരു ഇല്ലി പൂക്കാൻ തുടങ്ങിയാൽ കൂട്ടത്തോടെ ബാക്കിയുള്ളതും പൂക്കും.
പൂക്കും.
അടുത്തുള്ളതെല്ലാം പൂക്കും
ആ
ആ,
അങ്ങനെയല്ലേ?
ആ
അപ്പൊ നാൽപ്പത് വർഷം കൊണ്ട് അവന്റെ അന്ത്യം കാണും.
ഉം. പിന്നെ അടുത്ത തലമുറ കയറി വരിക.
അടുത്ത തലമുറ വരണം.
ആ
പിന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് മുളച്ച് വരുമോ?
ആ ഇതിൻ്റെ അടിയിൽ നിന്നല്ല,
അല്ല, ഇതിന്റെ അടിയിൽ നിന്ന് മുളയ്ക്കല്ല.
ആ ആ ഈ തുറു മൊത്തം ഈ തുറു മൊത്തം നശിച്ചു പോവോ?
ഫ്രഷായിട്ട് വേറെ ഉണ്ട്. ആ തെറു മൊത്തം ഒരു പ്രദേശത്തെ തെറു മൊത്തം നശിച്ചു.
മൊത്തം നശിച്ചു പോകും അല്ലേ?
ആ, അത് കഴിഞ്ഞ് ഇനി വേറെ നടണം ഉണ്ടാവണത്.
ഉം, ഉം.
ഓ, അപ്പൊ
അത് ഇല്ലികളുടെ ഒരു പ്രത്യേകതയാണ്.
ആ ഉവ്വ
അത് പൂ വന്നു കഴിഞ്ഞാൽ മൊത്തത്തോടെ
മൊത്തത്തോടെ പോവും.
നശിച്ചു പോവും.
അപ്പൊ ഇനി ആന്റിഗൺ ചെടിയെല്ലാം പോവും.
ആ ഇല്ലിക്കാടുകൾ പൂത്തു എന്ന് കേട്ടിട്ടില്ലേ?
ഇല്ലിക്കാടുകൾ പൂത്തു.
ഉം.
പിന്നെ ഒരു പാട്ട് പാടാവോ?
അതിനൊരു പാട്ടുണ്ടല്ലോ,
രണ്ട് ലൈൻ പാടാവോ?
അറിഞ്ഞൂടാ.
ഏ
പാട്ടറിയത്തില്ല,
ഇല്ലി മുളങ്കാടുകളിൽ അല്ലലം പാടി വരും തെന്നലേ തെന്നലേ.
ഏ, ഏ, ആ, അതെ, അത് അത് ഇച്ചിരി താളത്തിൽ പാടേണ്ടതാ.
ആ, അതേ ഞാൻ കേട്ടിട്ടുണ്ട്. താളം നമുക്ക് താളമില്ല,
ആ, അതെ അതെ.
താളബോധമില്ല.
താളബോധമില്ല. അപ്പൊ പണ്ടൊരു പാർട്ടി പാട്ട് പാടിയ പോലെ ഇരിക്കും, പൂവേ പൂവേ പാലപ്പൂവേ.
ഉം, ഉം.
എന്നേലും താളമുണ്ടോ?
അത് കവിത ചെല്ലുന്ന പോലെ അല്ലേ?
പാട്ട് പറയുന്നത്.
പാട്ട് പറയുക.
പാട്ട് പറയുന്നത്. ദേവിച്ചേട്ടൻ്റെ അടുത്ത് ആൺകപ്പളം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ അതിന്റെ കുറച്ച് ആൺകപ്പളങ്ങ പറിച്ചു കൊണ്ടുപോകാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടി വന്നതാ.
നമ്മളീ നമ്മൾ പറയുന്നത് ആ ആങ്കപ്പളം അത് കേട്ടോണ്ട് നിൽക്കുക.
തരാവോ? ആ
ഇവിടെ തൊട്ട് പുറകിൽ നിന്ന് അത് കേൾക്കുന്നുണ്ട്.
അയ്യോ, എന്നാ ഒന്ന് കാണിച്ചേ. ആ യവനാണല്ലേ, എല്ലാം ചാടി പോയിട്ടുണ്ടല്ലോ.
ഇതല്ലേ അവൻ. പ്രായമായി കഴിയുമ്പോൾ എല്ലാം മണ്ണോട് മണ്ണ് ചേരുകയല്ലേ.
മണ്ണോട് മണ്ണ് ചേരും.
ഏ
ആ അതേ ബേബിച്ചേട്ടൻ പറഞ്ഞ കറി വെച്ചതല്ല ആണോ?
ഏ കറി വെക്കാൻ ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ടോ?
ആ,
ആ
ഇതൊക്കെ നമ്മുടെ നാട്ടിലെ അപൂർവ സാധനങ്ങളല്ലേ.
ഓ, ഇതിനാ ഇത് ഇതിന്റെ ഫലം കഴിക്കുന്നോണ്ടായിരിക്കും ഈ ആരോഗ്യത്തിന്റെ രഹസ്യം.
ആ
ഞാൻ കേട്ടിട്ടുള്ളതേ, ഈ ആൺകപ്പളം ഇങ്ങനെ ഉള്ള വീട്ടില് ആണുങ്ങൾ വാഴിയേലെന്നൊരു പറച്ചിലുണ്ടല്ലോ. എന്നിട്ട് ബേബിച്ചേട്ട നേരെ വിപരീതമാണല്ലോ കാണിക്കുന്നത്.
ഞാൻ ഞാൻ ആ ഞാൻ നല്ലപോലെ നീണാൽ വാഴുന്നുണ്ട്.
നീണാ
ഏ ഏ
ഏ അപ്പൊ ഇതെല്ലാം അന്ധവിശ്വാസമല്ലേ?
ആ
ഈ പറമ്പിലെ ഈ ആൺകപ്പളം അല്ലാണ്ട് വേറെ വല്ല ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. നാച്ചുറലായിട്ട് എണിച്ച് വള വളർന്ന് വരുന്നതിനൊക്കെ അവിടെ നിർത്തിയേക്കും നിർത്തിയേക്കും.
എല്ലാം നിർത്തിയേക്കുക.
അത് വളരട്ടെ.
അപ്പം ബേബിച്ച ബേബിച്ചേട്ടൻ ഇതൊരു ഐശ്വര്യമായിട്ടാ കാണും കാണുന്നത്.
അതെ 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 അതെ. ഇത് കാണുമ്പോൾ കണ്ണിന് കുളിർമയാ.
കുളിർമയായി ഞാന്ന് കിടക്കുന്നത്.
ആ
ബേബിച്ചേട്ടാ, ഈ ഇതേലൊരു രണ്ടു മൂന്നെണ്ണ കാണുന്നുള്ളൂ. ഒരു എട്ട് പത്തെണ്ണം കൊണ്ടുപോയാലേ നമുക്ക് ഇവിടം വരെ വന്നതിനൊരു വേറെ ഉണ്ടോ?
വേറെയുണ്ട് വേറെയുണ്ട്.
ആ, അതെവിടെയാ ഇരിക്കുന്നത്?
അത് തൊട്ട് ബാക്കിൽ പുറകിൽ.
ബൈക്കില് ഈ ഈ വഴി അങ്ങ് പോകാവോ?
പോകാം പോകാം പോകാം.
മലരിനിക്കാടുകൾ തിങ്ങി വിങ്ങി മനമാകെ നിറഞ്ഞു തുളുമ്പി.
ആ അതെ, നിമിഷ കവിയാണ്.
ഓ എന്ന് പറയും ഈ പറമ്പ് മുഴുവൻ ഫലവൃക്ഷങ്ങളാ. നിമിഷ കവി. അപ്പൊ ചേമ്പുണ്ട്, ചേനയുണ്ട്, അങ്ങനെ സർവവിധ ആദായങ്ങളും ഉണ്ട്.
ചീര, ഇത് മലവെണ്ട.
ആ മലകണ്ട ആ അതെ, കായുണ്ടോ?
മലവെണ്ട ഇതിൻ്റെ കാ ആയി വരുന്നു.
ആയി വരുന്നു.
ഇതല്ല കായായി വരുന്നു.
ഈ മലവണ്ടയുടെ പ്രത്യേകത എന്താ?
മലവെണ്ടയുടെ പ്രത്യേകത അത് ദിവസവും കായ്ച്ചുകൊണ്ടിരിക്കും.
ആ ആണല്ലേ,
അതൊരു ആറേഴ് മാസം തുടർച്ചയായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കും.
കായ്ച്ചോണ്ടിരിക്കും.
അതിന് ഫല ഫലസിദ്ധി കൂടുതലുമുണ്ട്.
ഓ
പക്ഷെ നമ്മുടെ കടക്കാരും മേടിക്കില്ല. കാരണം ഇവൻ പെട്ടെന്ന് മൂത്തു പോകും.
അതിനെ
മൂത്തുവോ?
അപ്പോൾ അവർക്ക് കടയിൽ വെച്ചോണ്ടിരിക്കണ്ടേ.
ആ ഓ
വിൽക്കാൻ പറ്റിയല്ലേ?
ആ വിൽപ്പന വിൽപ്പന അത്ര സാധ്യമല്ല.
ഈ
പക്ഷെ വളരെ ഫലഭൂയിഷ്ടമാണ്.
ഈ വെണ്ടയെല്ലാം കണ്ടമാനം പുഴുവുണ്ടല്ലോ, പുഴുക്കേടല്ലേ?
ആ പുഴുവുണ്ട് പുഴുവുണ്ട്. അതിന് മറ്റേ ഈ രാസ രാസപദാർത്ഥം ഞാൻ അടിക്കാറില്ല.
റോ റോഗറാണ് അടിക്കുന്നത്.
ആ ഓ ഓ ഓ വിഷം അടിക്കാറില്ല,
ആ പിന്നെ ഇപ്പം മഴയായതുകൊണ്ട് മറ്റേ നാച്ചുറൽ ഇത് അടിച്ചു കഴിഞ്ഞാൽ അത് മഴയത്ത്
ഒലിച്ചു പോവും.
ഒലിച്ചു പോകും.
അപ്പോൾ ഈ മഴക്കാലത്ത് ഇതിനെ പ്രതിരോധിക്കാൻ പാടാ അല്ലേ?
ആ അതിനെ അവർ റെയിൻ ഗാർഡ് വേണമെന്നാണ് പറയുന്നത്. റെയിൻ ഗാർഡ് എടുത്തിട്ട് നമ്മൾ മറ്റേ ഇത് കുറേശ്ശെ അല്ല
ഓ ചെയ്ത് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ അല്ലേ?
ഉള്ളൂ.
അപ്പം ഈ പയറൊക്കെ നശിച്ചു പോയതാ,
നമ്മുടെ വേപ്പിൻ വേപ്പിൻ കഷായമൊക്കെ പ്രയോഗ പ്രയോഗിക്കണമെങ്കിൽ മഴ നേരിട്ട് പതിക്കരുത്.
പതിക്കരുത്.
ആ,
ഇപ്പം ഈ പിന്നെ പയറിൻ്റെയൊക്കെ കാലാവധി കഴിഞ്ഞതാണോ അല്ലെങ്കിൽ ഇനി ഉണ്ടാവുമോ വീണ്ടും?
അതിൻ്റെ കാലാവധി ഏതാണ്ട് കഴിഞ്ഞതാണ്.
തീർന്നതാ, ഇനിയിപ്പം പുതിയ തീരണം അല്ലേ?
ആ ആ
കൃഷിഭവനിലൊക്കെ പച്ചക്കറി തൈകളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടു, വാങ്ങിക്കുന്നുണ്ടോ?
ആ ഇല്ല,
ഇല്ല, നമുക്കതിനോട് താല്പര്യമില്ല.
ഇത് ഇത് നിത്യവഴുതനയാണ്, നിത്യവഴുതന.
ഓ, നിത്യവഴുതന,
ആ, ഇത് കാന്താരി മുളക്.
കാന്താരി മുളക്
ആ, മുളകുകൾ ധാരാളമുണ്ട്. അതിൽ ഏറ്റവും ഉഗ്രനാണ് കാന്താരി.
നമ്മുടെ തൊടുകളിൽ സാധാരണമായിട്ട് കാണപ്പെടുന്ന ഒരു മുളകാണ് അല്ലേ?
അതെ അതെ. ആ, ഇതിനെ പ്രധാനമായിട്ടും നടുന്നത് പക്ഷികളാണ്. പക്ഷി കാഷ്ടത്തിൽ നിന്നുമാണ് ഇത് വളരുന്നത്.
അതായത് പക്ഷി കൃഷി ചെയ്യും.
ഇതിൻ്റെ അരി പക്ഷികളുടെ വയറ്റിൽ പോയി അവിടെ നിന്ന് ഡൈജഷൻ കഴിഞ്ഞ് അവർ വിസർജിക്കുമ്പോൾ ഇത് കിളുത്തു വരും.
അതായത് നമ്മൾ നടേണ്ട നടേണ്ട കാര്യമില്ലല്ലേ?
അല്ല ബേബിച്ചേട്ടാ, ഇപ്പൊ ഈ പക്ഷി കാഷ്ടിക്കുന്ന ഇതിന്റെ വിത്ത് മുളച്ചുണ്ടാകുന്ന ചെടിക്ക് ഭയങ്കര വളർ കൂട്ട് കരുത്ത് കൂടുതലാണ്.
ഉം. കരുത്ത് കൂടുതലാണ്, കരുത്ത് കരുത്ത് കൂടുതലാണ്.
അതിന് കാരണം എന്നാ? അതിന് കാരണം എന്നാ?
അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ഉണ്ടാകുന്ന പല സസ്യങ്ങളുണ്ടല്ലോ, പന, ഈ കാന്താരി, ഇതൊക്കെ ഏത് റബ്ബർ തോട്ടത്തിലും ഇത് നല്ല കരുത്തോടെ.
ഉം.
ഉണ്ടാവും
ഇതും ഉള്ളിയും ഇഞ്ചിയും കൂടി ഇടിച്ച് മുളക് പൊട്ടിച്ചതെന്ന് നമ്മുടെ അമ്മമാർ പറയും. ആ മുളക് പൊട്ടിച്ചത് കഴിക്കുന്നത് ശരീരത്തിന് വളരെ പ്രയോജനകരമാണ്. അതായത് നമ്മുടെ ആഹാരത്തിൽ കുറേ ഭാഗം പച്ച, ഈ പച്ചയായിട്ട് നമ്മൾ കുറേ ആഹാരം കഴിക്കണം.
നേരിട്ട്, അതായത് വേവിക്കാതെ
ആ വേവിക്കാതെ. അത് നമ്മുടെ മലയാളികൾ വളരെ കുറവാണ് അങ്ങനെ കഴിക്കുന്നത്.
കഴിക്കുന്നവർ.
നമ്മുടെ മലയാളികൾ മൊത്തം വേവിച്ചാണ് കഴിക്കുന്നത്. പക്ഷേ വിദേശികളും വടക്കേ ഇന്ത്യക്കാരും എല്ലാം കുറേ പച്ച എന്നാ പച്ചക്കറികൾ പച്ചക്ക് കഴിക്കണം.
ഈ പച്ചക്കറികൾ നേരിട്ട് കഴിക്കും, വേവിക്കാതെ കഴിക്കും.
ആ, പച്ചക്കറികൾ പച്ചക്ക് കഴിക്കണം, വേവിക്കാതെ കഴിക്കണം.
ആ കല്ലാശാരിമാർക്ക് അവരുടെ കല്ല് കെട്ടുമ്പോൾ ലെവല് നോക്കുന്ന ഒരു ഉപകരണമുണ്ട്, തൂക്കുകട്ട എന്ന് പറയും, തൂക്കുകട്ട. അപ്പൊ തൂക്കുകട്ട ഒരു ദിവസം നഷ്ടപ്പെട്ടു പോയാൽ അല്ലെ മറന്നുപോയി, എടുക്കാൻ മറന്നുപോയെങ്കിൽ പകരം ഉപയോഗിക്കാൻ പറ്റിയ ഇത്ര അനുയോജ്യമായ ഒരു സാധനമില്ല. ഇത് കണ്ടോ, ഇത്ര അനുയോജ്യമായ ഒരു സാധനമില്ല.
അപ്പൂപ്പൻ്റെ തൂങ്ങി തൂങ്ങി അമ്മൂമ്മയുടെ പറ്റി പറ്റി അമ്മൂമ്മ ഇന്ത്യേ ആണ്ടെ അമ്മൂമ്മ നിൽക്കുന്നു.
ഓ, അതാ കപ്പ കപ്പ ചെടിയോടെ ഒട്ടിക്കിടക്കും അത് അല്ലേ?
ആ ആ ഓ വരില്ല.
അതായിരിക്കും അങ്ങനെ ആ പഴഞ്ചൊല്ല്. ഓ, അവർക്ക് അവർക്ക് തൂക്കുകട്ട ഒരു പ്രാവശ്യം മറന്നു പോയെങ്കിൽ എടു പകരമായിട്ട് ഉപയോഗിക്കാമല്ലോ.
ആ ആ ആ
ഒരു കട്ടയും കൂടെ വെച്ചാൽ മതി മുകളിൽ. ഏ അപ്പൊ തൂക്കുകട്ടയായിട്ട് ഇങ്ങനെ
അതെ, ആ മനുഷ്യൻ്റെ മൂട് പോലെ ഇരിക്കും.
പ്രകൃതി ഒരുക്കിയ വരദാനമാ.
അതെ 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 ആ അതെ ആ
ഏ പകരം തൂക്കട്ടയ്ക്ക് പകരം ഇത് ഉപയോഗിക്കാം. ഓ, അപ്പൊ ഇതെന്നാ പെൺകപ്പളമാണോ?
അതാ അത് അമ്മൂമ്മയുടെ.
അമ്മൂമ്മയുടെയാണ്.
ആ, അത് പറ്റി പറ്റി.
ഓ, അങ്ങനെ കാവ്യാത്മകമായിട്ട് ഉപയോഗിച്ചിട്ട് ഇതിനെ വർണ്ണിച്ചു.
ആ ആ ആ
ആ, ഇത് ഈ തടിയോട് പറ്റി പറ്റിയായി.
പറ്റി പറ്റി.
ആ, അപ്പൊ ഇത് പെൺകപ്പളം.
കണ്ടില്ലേ, നാണിച്ച് ലജ്ജയോടെ അതങ്ങ് ഒതുങ്ങി നിൽക്കുകയല്ലേ.
ആ, അപ്പൊ തല കുമ്പിട്ട് നിൽക്കുക, ലജ്ഞാവതിയായി.
ലജ്ജാവതിയായി നാണം കുണുങ്ങി നിൽക്കുക.
ഓ, അപ്പൊ ഇവിടെയൊക്കെ പിടിച്ചത് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും.
ആ, ഇച്ചിരി വളരട്ടെ.
ആ, വളരട്ടെ. പഴുത്ത ഭാഗമാകുമ്പോ നമുക്ക് വരാം.
ആ ഉം.
ഏ ലജ്ഞാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ.
ഉം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.